ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ കുറച്ച് വിളവെടുപ്പാണ് കാണിച്ചു തരുന്നത്. മെയിനായിട്ട് നമ്മൾ ചീരയാണ് എടുക്കുന്നത്. നമ്മൾ ഒരു ആഴ്ചയൊക്കെ രണ്ടാഴ്ച മൂന്നാഴ്ച മുന്നേയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വിത്തിട്ട് മുളപ്പിക്കുന്നൊക്കെ ഒരു വീഡിയോ, പിന്നെ മാറ്റി കുഴിച്ചിടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ചീരയും ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. അതിൽ നമ്മൾ ഇന്ന് കുറച്ച് കറിക്ക് ഉപ്പേരിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ചീരയുണ്ട്. ചുവന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, പിന്നെ സുന്ദരി ചീരയുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതുകൂടാതെ നമുക്ക് വെണ്ടക്ക, പാവയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ആയി വരുന്നുള്ളൂ. ഇതാ ഇന്ന് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഒരു പൂവും കൂടി ഉണ്ട്. ബാക്കി മുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുകളിലായതുകൊണ്ട് നമ്മൾ ഒരു ദിവസമൊക്കെ ഒന്ന് നോക്കിയിട്ടില്ലെന്ന് തന്നെ പെട്ടെന്ന് പുഴുവൊക്കെ നിറയാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ ചെടിയിലൊക്കെ പുഴു വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയും വേണം. നമുക്ക് ആദ്യം പാകമായ ചീരകളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാവാനും നല്ലതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മുന്നേയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഭാഗമാണിത്. ഇനി അവിടെ നിന്നൊക്കെ നന്നായിട്ട് മുളച്ച് വരും. അതാണ് ഓരോ സൈഡിൽ നിന്നായിട്ട് മുളച്ച് വരുന്നത്. നമുക്ക് ഓരോ രണ്ടാഴ്ച കൂടുന്തോറും നമ്മളിങ്ങനെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചക്കാഴ്ചക്ക് തന്നെ ഇങ്ങനെ വിളവെടുക്കുകയും ചെയ്യാം. നമ്മളെ ഡെയിലി അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. പറയുമ്പോൾ ഒരു വളപ്രയോഗങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ സാധാ വീട്ടിലെ ചാണകപ്പൊടി, കഞ്ഞിവെള്ളം അങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കുന്നതായതുകൊണ്ട് ഒരു കേടുപാടും ഉണ്ടാവില്ല. മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ കൊടുക്കാൻ പറ്റിയൊരു ഫുഡാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ പൂ വരുന്നുണ്ട്. ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് പിന്നെ അങ്ങോട്ട് വളരുള്ളൂ. പിന്നെ മെയിനായിട്ട് നമ്മളിങ്ങനെ ഇലക്കൃഷികളൊക്കെ ചെയ്യുന്ന നേരത്ത് പുഴുവൊന്നും വരാതെ വേണം നോക്കാൻ വേണ്ടിയിട്ട്. ഫംഗൽ ബാധകളൊക്കെ ഉണ്ടാവാൻ കൂടുതൽ ചാൻസ് ഉള്ള കൃഷി രീതി തന്നെയാണ് ഈ ചീരയിൽ വരുന്നത്. ഇതിൻ്റെ ഇലയൊക്കെ നോക്കിയാൽ തന്നെ അറിയാം കുറച്ച് പുഴുക്കളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കഴുകിയെടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പച്ചച്ചീരയാണ്, അത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. മുന്നേ നമ്മൾ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്നാണ് ഇപ്പോൾ ഈ രണ്ട് കൊമ്പുകൾ ഉണ്ടായി വന്നിട്ടുള്ളത്. കുറച്ചും കൂടി ചീര ഉണ്ട് പറിച്ചെടുക്കാൻ. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൃഷി രീതി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഇതുപോലെ പച്ചക്കറിയൊക്കെ എടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് മുളകിൻ്റെ കൃഷിയുണ്ട് ഈ ഗ്രോ ബാഗിൽ തന്നെ. പിന്നെ നമ്മൾ ടെറസിൽ മുകളിൽ ഒരു അയലേക്കൊക്കെ പന്തൽ കെട്ടിയിട്ട് പാഷൻ ഫ്രൂട്ട്, കയ്പ, അതുപോലെ തന്നെ കോവയ്ക്കൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേയൊക്കെ നമ്മൾ കോവക്കേൻ്റെ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കോവക്കേൻ്റെ ഇലകളൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ കൃഷി രീതി ആവുന്ന സമയത്ത് നമ്മളതും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൃഷി രീതികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ തന്നെ അങ്ങനെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. പാകമായ വെണ്ട മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കറിയിലൊക്കെ ഇടുന്നതിനെക്കാട്ടും നല്ലത് കഴുകിയിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇത് വേറൊരു ചീരേൻ്റെയാണ്. നല്ല വലുതായിട്ട് ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വെയിലും അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോ ബാഗിൽ നിന്ന് നമുക്കിതുപോലെ പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതാണ് നമ്മളെ സുന്ദരിച്ചീര ഇനത്തിൽപ്പെടുന്ന ഒരു തരം ചീര തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പിങ്ക് കളറുള്ള തണ്ടുകളാണ്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ചീരയാണ്. ഇത് നമ്മൾ കുറച്ചും കൂടെ വലുപ്പത്തിയിട്ട് പറിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം പറിക്കുന്നില്ല. ഇത് നമുക്ക് കുറച്ച് നീലമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതാണ്. ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിലല്ല, വീടിൻ്റെ മുറ്റത്ത് തന്നെ വെറുതെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. നല്ല വെയിലൊക്കെ കിട്ടുന്ന ഭാഗമായതുകൊണ്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലൊക്കെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ അച്ചാറിടാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു കളറാണ്. പിന്നെ അത് പച്ച കളറാവുകയും ചെയ്യും. നീലമുളകെന്നാണ് നമ്മൾ പറയുന്നത്. നല്ലൊരു വയലറ്റ് കളറിലാണ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ വീട്ടിലെ മുളക് ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ ഒരു ചെടിയിൽ നിന്നൊക്കെയാണ് എടുക്കാറുള്ളത്. അധികം നമ്മൾ മുളകൊന്നും പുറത്തുനിന്ന് മേടിക്കാറില്ല. വീടിൻ്റെ ചെടികളുടെ ഇടയിൽ കൂടെ നട്ടു കൊടുത്തതാണ്. നമ്പ്യാർവട്ടമുണ്ട്, അതുപോലെ തന്നെ ബ്ലീഡിങ് ഹാർട്ട് ചെടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ചെറിയ കാന്താരി മുളകും ഉണ്ട്. ഇത് പച്ച കളറിലുള്ളതാണ്. ഇതുപോലെ വൈറ്റ് കളറിലുള്ളതൊക്കെ നമുക്കുണ്ട്. ഇത്തിരി സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ ഓരോന്ന് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൃഷി രീതികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ ഒരുപാട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇനി നിറച്ചും മുളക് ഉണ്ടായി വരുന്നതാണ്. കുറച്ചും കൂടി ചീര ഉണ്ട് പറിച്ചെടുക്കാൻ. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൃഷി രീതി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇന്നും ഇതുപോലെ പച്ചക്കറിയൊക്കെ എടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് മുളകിൻ്റെ കൃഷിയുണ്ട് ഈ ഗ്രോ ബാഗിൽ തന്നെ. പിന്നെ നമ്മൾ ടെറസിൽ മുകളിൽ ഒരു അയലേക്കൊക്കെ പന്തൽ കെട്ടിയിട്ട് പാഷൻ ഫ്രൂട്ട്, കയ്പ, അതുപോലെ തന്നെ കോവയ്ക്കൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേയൊക്കെ നമ്മൾ കോവക്കേൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കോവക്കേൻ്റെ ഇലകളൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ കൃഷി രീതി ആവുന്ന സമയത്ത് നമ്മളതും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ കൃഷി രീതികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ തന്നെ അങ്ങനെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.